ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാജീവിന്റെ ഈ MLA ഓഫീസിലേക്ക്, മന്ത്രിയുടെ ഓഫീസിലേക്ക് ഇന്ന് നടത്തിയ ഈ മാർച്ച് ഇത് വരും ദിവസങ്ങളിൽ അതിശക്തമായി മുന്നോട്ട് പോകും. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും ജനങ്ങളുടെ പ്രതിഷേധങ്ങളെയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളെ വച്ച്, അവരുടെ അടിമകളെ വച്ച് നിങ്ങൾ സമരം നടത്തി അതൊക്കെ ഇല്ലായ്മ ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ രാജീവ്, ഇവിടെ ബുദ്ധിയുള്ള ജനമാണ്, ചാമ കഴിക്കുന്നവരല്ല. ഈ നാട്ടിലെ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ് എന്നുകൂടി രാജീവിനെ ഓർമ്മപ്പെടുത്താൻ കൂടി ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എല്ലാ വകുപ്പുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് അടിയന്തിരമായി നടപ്പിലാക്കണം. KMRLന്റെ പ്രവർത്തനം കൊണ്ട് നിരവധി റോഡുകളിൽ ഉള്ള വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അവരവരുടെ പ്രവർത്തനം കഴിഞ്ഞു പോയതല്ലാതെ അവർ ചെയ്തത് കൊണ്ടുണ്ടായ ദുരിതങ്ങൾ പരിഹരിക്കാൻ അവരൊന്നും ചെയ്തിട്ടില്ല. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ വകുപ്പിനെ കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. PWDയുടെ കയ്യിലുള്ള തോടുകളിലും കനാലുകളിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, ഇറിഗേഷന്റെ കയ്യിലുള്ള കനാലുകളിൽ ഒരു നടപടിയും ചെയ്തിട്ടില്ല. അടിയന്തിരമായി അതിനകത്ത് പരിഹാരമുണ്ടാക്കാൻ, ആ കനാലുകൾ വൃത്തിയാക്കി വെള്ളം സുഗമമായി ഒഴുകിപ്പോകാൻ, ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള നടപടിയാണ് ഈ കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന് മുന്നോടിയായി നിങ്ങൾ ചെയ്യേണ്ടത്.
2018-ലെ പ്രളയകാലത്ത് പ്രളയത്തിന്റെ പേരിൽ പിരിച്ച് വരും കാലഘട്ടങ്ങളിൽ ഇതേപോലെയുള്ള ദുരിതാവസ്ഥയുണ്ടായാൽ അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പിണറായി വിജയന്റെ കയ്യിൽ പ്രളയത്തിന്റെ പേരിൽ പിരിച്ച നൂറുകണക്കിന് കോടി രൂപ ഇരിക്കുമ്പോഴാണ് എറണാകുളം പോലെ ഈ സംസ്ഥാനത്തെ ഒരു വ്യവസായ നഗരമായ, ഒരു IT നഗരമായ, ഒരു മെട്രോ നഗരമായ ഈ കളമശ്ശേരിയിലെ മെട്രോ പ്രദേശം ഉൾപ്പെടെ ഉള്ളവ കഴിഞ്ഞ 2 ദിവസമായി മുങ്ങിക്കിടക്കുന്നു.